മികച്ച കർഷകനുള്ള അവാർഡ് നൽകുവാൻ തക്കവണ്ണം ബഹുമാനപ്പെട്ട MLA Chandy ഉമ്മനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രസിഡന്റ് റവറന്റ് ഫാദർ കുര്യാക്കോസ് കാലായിൽ അവർ, ഏറ്റവും പ്രിയപ്പെട്ട ട്രസ്റ്റി ബിനു ടി ജോയ്, രഞ്ജിത്ത് എബ്രഹാം സെക്രട്ടറി, പ്രിയപ്പെട്ട ബിനീഷ് കെ വർഗീസ് കിഴക്കേൽ, പ്രിയപ്പെട്ട റജിൻ ഫിലിപ്പോസ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ, പ്രിയപ്പെട്ട ഷാൻഡി ജോൺ, പ്രിയപ്പെട്ട മണർകാട് പള്ളി വിശ്വാസ സമൂഹമേ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, 5:30-ക്കാണ് എന്നെ നിങ്ങൾ ക്ഷണിച്ചതെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങൾക്കറിയാവുന്നതുപോലെ തിരുവനന്തപുരത്ത് രാവിലെ മുതൽ സമരങ്ങളുടെ പരമ്പരയായിരുന്നു. രാവിലെ ആദ്യത്തെ സമരം കഴിഞ്ഞപ്പോൾ എനിക്ക് കടുത്ത ശ്വാസ തടസ്സമുണ്ടായി. അതിനെ തുടർന്ന് 2 മണിവരെ ആശുപത്രിയിലായിരുന്നു. അതിനുശേഷം ഒരു സമരം കൂടെ ഞാൻ ഒറ്റയ്ക്ക് പ്രതിഷേധമായി 2 മണിക്കൂറോളം തിരുവനന്തപുരത്ത് കുത്തിയിരുന്ന് സമരം നടത്തിയതിനു ശേഷമാണ് ഇങ്ങോട്ട് തിരിച്ചത്. വരുന്നവരിക്കാണെങ്കിൽ മുഴുവൻ ബ്ലോക്കാണ്. ഞാൻ 4:30-ക്ക് തിരിച്ചതാണ്. പക്ഷേ ഇവിടെ വന്ന് വരുന്ന വഴിയിലെല്ലാം ബ്ലോക്ക്. 5 മണിക്കൂറോളം അല്ലെങ്കിൽ 4.5 മണിക്കൂറോളം ബ്ലോക്കായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. പ്രത്യേകം ക്ഷമ. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക. കാരണം ഈ ദേവാലയത്തിൽ എന്നെ വിളിക്കുമ്പോൾ സമയത്തിന് വരുവാനുള്ള ഉത്തരവാദിത്തം, ബാധ്യത എനിക്കുണ്ട്. പ്രത്യേകം ഖേദം ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുക. ഇവിടെ ക്രിസ്മസിന്റെ ആഘോഷം നടക്കുന്ന വേള, ഇതിന്റെ കുറച്ച് പരിപാടികൾ ഞാൻ ഓൺലൈനായിട്ട് കാണുകയുണ്ടായി. എത്ര മികച്ച രീതിയിലാണ് ഇവിടുത്തെ യൂത്ത് അസോസിയേഷൻ ഇതിനെ ക്രോഡീകരിച്ചിരിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുക. എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യമേ തന്നെ യൂത്ത് അസോസിയേഷന് ഞാൻ നേരുന്നു. ഇവിടെ ഈ പള്ളിയിൽ കൂടിയിരിക്കുമ്പോൾ ക്രിസ്മസിന്റെ മത്സരത്തിൽ എന്താണ് ഒരു സന്ദേശം നമ്മൾ ആലോചിക്കുമ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ച ആ അമ്മയെ തന്നെയാണ്. ഈ ഒരു ക്രിസ്മസിന്റെ വലിയ സന്ദേശവും എനിക്ക് തോന്നുന്നു, എന്തൊക്കെ ദുഃഖങ്ങൾ സഹിക്കേണ്ടി വന്നാലും എന്തൊക്കെ വിഷമതകൾ സഹിക്കേണ്ടി വന്നാലും ആ അമ്മ എടുത്ത ഒരു തീരുമാനം, അതാണ് ഇന്നത്തെ സന്തോഷത്തിന്റെ കാരണം. ലോകമെമ്പാടും ആ സന്തോഷത്തിന്റെ കാരണം ആ അമ്മ എടുത്തൊരു തീരുമാനം, അല്ലെങ്കിൽ അമ്മ കൊടുത്ത ഒരു യെസ്, ആ യെസിന്റെ പ്രതിഫലനം ലോകമെമ്പാടും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആ സന്തോഷത്തിൽ അമ്മയുടെ ദുഃഖമുണ്ട്, ആ സന്തോഷത്തിലും അമ്മയുടെ ദുഃഖമുണ്ട്. പക്ഷേ അതിനുശേഷം ആ കുട്ടി വലുതായി ക്രൂശിതനായിരിക്കുമ്പോഴും അമ്മയുടെ ഹൃദയത്തിലൂടെ വാൾ കടന്നുപോയപ്പോഴും അമ്മ അതിൽ ദൈവത്തിന്റെ നിശ്ചയം കണ്ടെത്തി സമാധാനിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകമെമ്പാടും ആ അമ്മയെ വാഴ്ത്തുന്നത്, ലോകമെമ്പാടും ആ അമ്മയ്ക്ക് ഇന്നും ഭാഗ്യവതി എന്ന് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും ക്രിസ്മസിന്റെ കാലഘട്ടത്തിൽ ആ അമ്മയെ തന്നെയാണ് നമുക്ക് ഓർക്കുവാൻ സാധിക്കുന്നത്. എല്ലാവർക്കും ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും വലിയ ഒരു കാലഘട്ടമാവട്ടെ നമ്മുടെ ഈ ക്രിസ്മസ് കാലഘട്ടം. വരുന്ന വർഷമെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മന്റെ മനോഹരമായ വാക്കുകൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നു. മണർകാട് സെന്റ് മേരീസ് കത്തീഡ്രലിലെ യുവജന പ്രസ്ഥാനം ഏറ്റവും പരിസ്ഥിതി സംബന്ധമായ കാര്യങ്ങളിൽ വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിച്ചു വരുന്നു. ഈ വർഷത്തെ ഇടവകയിലെ ഏറ്റവും മികച്ച കർഷകനെ തെരഞ്ഞെടുത്തിരിക്കുന്നു ആകാശ് ഗീവർഗീസ് കൊല്ലംകുഴിയിൽ. ആകാശ് ഗീവർഗീസ് കൊല്ലംകുഴിയിൽ ഈ വർഷത്തെ മികച്ച കർഷകനായി, യുവ കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ആകാശ് ഗീവർഗീസ് കൊല്ലംകുഴിയിൽ അദ്ദേഹത്തിന് ഇപ്പോ ചാണ്ടിയുമ്മൻ അവാർഡ് കൈമാറുന്നു. പ്രിയപ്പെട്ട ചാണ്ടിയമ്മനോടുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നു.
അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അപ്പസ്തോലർ ആരാധിച്ചൊരു പരിശുദ്ധാത്മാവേ, വിശ്വാസത്താൽ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. മാളികമുറിയിൽ തീയായി വന്നൊരു പരിശുദ്ധാത്മാവേ. സാത്താൻ മുന്നിൽ പ്രലോഭനത്തിൽ തെല്ലും പതറാതെ.
ഇടവകയിലെ അതോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ടവരായ ഒരുപാട് പേരുടെ കൂട്ടായ്മയാണ് ഇതിന്റെ വിജയം. ഇതിനെല്ലാം കൃത്യമായി കോർത്തിണക്കാൻ തക്കവണ്ണം 2023-ൽ യുവജന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ആദരണീയനായ സെക്രട്ടറി ബിനീഷൊക്കെ ഇപ്പോൾ നന്ദി പ്രകാശനം, കൃതജ്ഞത പ്രകാശനം നിർവഹിക്കുന്നു. അതേ തുടർന്നും നമ്മുടെ കാൻഡിൽസ് ബാൻഡ് സംഗീത നിശ തുടരും. അത് ആസ്വദിച്ച എല്ലാവരും മടങ്ങാമെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ തന്നെ നമ്മൾ ഈ വർഷം 2024-ലേക്ക് എല്ലാവരെയും കൊണ്ടുപോകാൻ തക്കവണ്ണമുള്ള നവവത്സര ഒരുക്ക ശുശ്രൂഷ ഡിസംബർ മാസം 31-ാം തീയതി വൈകുന്നേരം 7 മണി മുതൽ കരോട്ടെ പള്ളിയിൽ ക്രമീകരിച്ചിരിക്കുന്നു.
എല്ലാ ജനങ്ങളോടുമുള്ള നന്ദി കരയേറ്റുന്നു. അതോടൊപ്പം തന്നെ സാന്നിധ്യം കൊണ്ടും അതുകൂടാതെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികമായി സഹകരിച്ച എല്ലാവരെയും പ്രത്യേകം ഓർത്തുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ക്യാൻഡിൽ.